പറയണേ ഈ ആയത്ത് ചെയ്യുന്ന എല്ലാ വെള്ളിയാഴ്ചകളും ഈ ആയത്ത് പ്രകോഷണം ചെയ്യുമ്പോൾ ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലിന്റെ അന്നത്തെ മിഹറാബുകൾ അന്നത്തെ മിമ്പരലും ഹത്തീബ് പറയുന്ന അവസാനത്തെ ആയത്തിതാണ് ൊമ്പത് നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് അവരുടെ നിണമണിഞ്ഞു മുസല്ലകൾ കൊണ്ട് രക്താഭിഷേകം നടത്തിയ ന്യൂസിലൻഡിലെ ക്രൈസ്ത് ചർച്ചിന്റെ മിഹറാവ് അന്നത്തെ ദിവസവും അറിയുമോ ഇതാണ് ഇസ്ലാം മുമ്പാണ് വെടിവെപ്പ് നടന്നത് അപ്പോഴും മങ്ങകരയുള്ള പള്ളികളിലും അല്ലൂർ മസ്ജിദിലും ഈ വെടിവെപ്പ് നടന്ന ചുമ ദിവസവും അന്ന് ചുമ അവസാനിച്ചത് ന്യൂസിലൻഡില് മാത്രമല്ല മുഴുവൻ പള്ളികളിലും വന്ന് ആയതോലും എല്ലാവരോടും നിങ്ങൾ നീതി പ്രവർത്തിക്കണേ നിങ്ങളോട് ആർക്കെങ്കിലും നിങ്ങൾക്ക് വിദ്വേഷം അവരോട് നിങ്ങൾ അനീതി കാണിക്കരുടെ അതാണ് അതുകൊണ്ടാണ് തന്റെ കൺമുമ്പിൽ നിന്ന് പാവപ്പെട്ട നിരപരാധികളുടെ നെഞ്ചിലേക്ക് വിടയുണ്ട് തുളച്ച് കയറിയിട്ട് തൊപ്പിയിൽ വെച്ച ക്യാമറയിലൂടെ ലൈവ് സ്ട്രീം ചെയ്ത് കൊലയാളി ക്രൈസ്റ്റ് നഗറിലെ ചർച്ചിലോട്ട് കിടന്നു വരുമ്പോൾ നെഞ്ചിലേക്ക് കയറിയിട്ട വെടിയുണ്ടകൾ ും തന്റെ നേരെ അസുരനെ പോലെ ആക്രോശിച്ചവന്റെ മുഖത്തു നോക്കിയിട്ട് ഹലോ മൈ ബ്രദർ അഭിസംബോധന ചെയ്യാൻ ഒരു മുസ്ലിമിന് കഴിഞ്ഞുവെങ്കിൽ അത് ഇസ്ലാമന്റെ ഹൃദയത്തിലേക്ക് സന്ദേശം ചൊരിഞ്ഞതുകൊണ്ടാണ് അത് അത്വയിലേക്ക് അടുത്ത് നിന്ന് വർത്തമാനമാണ് പ്രിയപ്പെട്ട ആ ന്യൂസിലൻഡിലേക്ക് ഓർത്തുകൊള്ളുകൊമ്പത് പേരുടെ ജീവൻ വെടിഞ്ഞപ്പോ അതിലൂടെ നാൽപ്പത്തി ഒമ്പതിനായിരത്തിനെ തിരിച്ച് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാണ് അതാഹു അവസരം ഒരുക്കിയില്ലയോ എങ്ങനെയാണ് ഇസ്ലാം എന്റെ പ്രിയപ്പെട്ട ബദർ കൊണ്ട് ഇസ്ലാം അവസാനിക്കേണ്ടതല്ലയോ ഉഹദിൽ അവസാനിക്കേണ്ടതല്ലയോ ഹന്ദയോ ഇല്ല ഇല്ല ഇസ്ലാം ഹിന്ദക്കിൽ അവസാനിച്ചില്ല സഖ്യകക്ഷികൾ മുഴുവനും എതിരാളികൾ മുഴുവനും ഒരു ഭാഗത്തും മുസ്ലിമീങ്ങൾ ഒരു ഭാഗത്തും നിന്ന് സഖ്യയുദ്ധത്തിൽ പോലും ഇസ്ലാം തകർന്നില്ലല്ലോ ഇസ്ലാം അങ്ങനെയാണ് ഹർ ഹർ കർബല കർബല കേ കേ ഇസ്ലാം ിച്ചതെന്ന് കരുതി രക്തം വീണ കർപ്പലയുടെ ചോരച്ചാലുകളുടെ മുകളിൽ നിന്നാണ് ഇസ്ലാമിന് വേണ്ടി എല്ലാം അർപ്പിച്ചു ാണ് ഇറോപ്പിലേക്ക് ഇരച്ചു കയറിയത് ഇസ്ലാമിന്റെ സന്ദേശം ലോകവ്യാപകമായത് അതുകൊണ്ട് നെറ്റിയിൽ കൊല്ലണമെന്നാണോ നെറ്റിയിൽ ചാപ്പകുത്തിയ ഫറോവയുടെ മട്ടിയിൽ കിടന്നിട്ട് ഫറോവയുടെ താടിയിൽ പിടിച്ച് ആസിയാ താരാട്ട് ബാണല്ലോ ആ ഫറോവയുടെ അന്തകനായ

ൊമ്പത് പേർ ജീവൻ വെടിഞ്ഞു പോയപ്പോ ക്രൈസ്ത നഗരിലെ ചർച്ചിൽ ജീവൻ വെടിഞ്ഞ് വീഴുമ്പോ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡ് പാർലമെന്റ് തുടങ്ങിയത് എങ്ങനെ എന്നറിയുമോ ഈ ന്യൂസിലാൻഡിൽ ഒരു ശതമാനം മാത്രമുള്ള ഏതാണ്ട് അമ്പതിനായിരത്തിലെ താഴെ മാത്രം പാർലമെന്റ് വിശുദ്ധമായ الله بسم الله الرحمن الرحيم ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولكن لا تشعرون نزلان دو پارلمنٹ ولا കൊല ഒരു ശതമാനം മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള ന്യൂസിലൻഡിന്റെ പാർലമെന്റിന് വിശുദ്ധമായ ഖുർആാനിന്റെ പാരായണത്തോടെ ഒരു പാർലമെന്റ് തുടങ്ങിയെങ്കിൽ പിറ്റേ ദിവസം ഒരാൾ പേരെ കൊന്നു ജുമാ നമസ്കാരത്തിന് ന്യൂസിലൻഡിലെ ഇതര മതവിഭാഗങ്ങൾ ആ ഒരു മനുഷ്യ ഒരുക്കി ുംവചങ്ങൾ നിറയൊടുക്കാൻ കഴിയൂ എന്ന് ന്യൂസിലാൻഡിലെ ഇതര മതവിഭാഗങ്ങൾ മുഴുവൻ സംരക്ഷണ കവചം ഒരുക്കുമ്പോ അവിടെ മുഴുവൻ ഇസ്ലാമിനോട് ഐക്യദാർഢ്യം വരുമ്പോ അന്നത്തെ ദിവസം ന്യൂസിലൻഡ് റേഡിയോ ബാങ്ക് ബാങ്ക് പ്രക്ഷേപണം ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ ഈ തിരിച്ചടികളുടെ നടുവിലൂടെയാണ് പഠിക്കാൻ ജനത തയ്യാറായത് അതുകൊണ്ട് ആരെ നമ്മോട് പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജനതയോട് പകയുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ അനീതി കാണിക്കരുത് കാണിക്കരുടെ നിങ്ങൾ അവരോട് നീതി കാണിക്കണ് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ ഖുർആൻ നമ്മോട് പറഞ്ഞത് അവരോട് നിങ്ങൾ നീതി കാണിക്കണം അതുകൊണ്ട് ഇസ്ലാം എന്ന നീതിയുടെ മുകളിലൂടെയാണ് നടന്നു എല്ലാവരോടും എല്ലാവരോടും

കിതാബും തുലാസ് നീതി തുലാസ് ആ തുലാസ് കൊടുത്തുവിട്ടിട്ടാണ് ഞാൻ പ്രവാചകന്മാരെ പറഞ്ഞു ഏത് മതമാണ് ഇത്രയൊരു മതമുള്ളത് മനോഹരമായി ഇവിടെ വന്ന മുഴുവൻ പ്രവാചകന്മാരും അവരെ ഞാൻ ഈ ജനതയുടെ നിയോഗിക്കുമ്പോ അവരെ കയ്യിൽ ആയുധമായി കൊടുത്തത് ഒരു കൈ ഗ്രന്ഥവും വൽമീസാൻ തുലാസുമായിരുന്നു ഈ ഇസ്ലാമിക ദൗത്യത്തിന്റെ അടയാളം വൽമീസാൻ ആ നീതി ഉണ്ടാവും ആ നീതി ആരു കൊടുക്കുന്നുവോ അവരുടെ പുറകിലാണ് ഈ ജനത നിലക്ക് അതുകൊണ്ട് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രി അവർ വായിക്കപ്പെടട്ടെ ഒരു ശതമാനത്തോളം വരുന്ന തന്റെ ജനതയുടെ കൂടെ നിന്ന് ഹിജാബ് ധരിച്ചു ധരിച്ചു ആ ജനതയോടൊപ്പം ഒരു ഭരണാധികാരി നിൽക്കുമ്പോൾ അവരുടെ അല്ല സാധാരണ എല്ലാം വോട്ട് വോട്ട് ബാങ്കിന്റെ ബാങ്ക് ഒരു ശതമാനം മാത്രമാണ് ന്യൂസിലൻഡിലെ മുസ്ലിം ജനതയുടെ ജനസംഖ്യ ആ ഒരു ശതമാനം വരുന്ന ജനതയ്ക്ക് മുറിവെച്ചപ്പോ അവരെ കീഴിലെ ഭരണീയരായെന്ന് കരുതി ഹിജാബ് ധരിച്ച് അവിടുത്തെ പെൺകുട്ടികൾ പള്ളികളിലേക്ക് കടന്നു വന്നു അവർ ഇസ്ലാമിനെ പഠിച്ചു അവർ ഇനി അവിടെ ഇസ്ലാം വ്യാപിക്കാൻ തുടങ്ങും ഇസ്ലാമിന് ആര് അടുത്തെറിയുന്നു അവർ അതിനെ അവർ അതിനെ പഠിക്കാൻ തുടങ്ങി ൊമ്പത് കൊലപ്പോ ആ കൊലയാളിയുടെ പേര് പോലും ഞങ്ങൾ അയാളുടെ പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞ ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയെ പോലെ ഒരു ഭരണാധികാരി ആ ഭരണാധികാരിയും തന്റെ കുറെ ജനങ്ങൾ ഒരു കലാപത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോ അവർ വാഹനത്തിനടിയിൽപ്പെട്ട നായകളെ പോലെയാണെന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയും തമ്മിൽ മാനസിക നിലയുടെയും മാനവികതയുടെയും കാര്യത്തിൽ വളരെയേറെ വ്യത്യാസമുണ്ട് അതൊരു ഭരണാധികാരിക്ക് ഉണ്ടാകേണ്ട ഗുണമാണ് തന്റെ കീടി ഭരിക്കപ്പെടുന്ന ഒരു പ്രതയ്ക്ക് ഒരു മുള്ളു കൊണ്ടാൽ അത് വേദനയായി കാണുന്ന ഭരണാധികാരിയാണ് നമ്മുടെ നാടുകളിൽ അധികാരത്തിൽ ഈ ഭരണാധികാരികളുടെ മനോനിലകളിൽ വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രി വാഴ്ത്തപ്പെടുന്നതും ആ ന്യൂസിലൻഡ് ആക്രമണത്തിൽ ഇന്ത്യക്കാര് കൊല ചെയ്യപ്പെട്ടിട്ട് പോലും ഒരു വാക്ക് പറയാൻ കഴിയാത്ത ഭരണാധികാരികൾ വിമർശിക്കപ്പെടുന്നതും അതുകൊണ്ട് മാത്രമാണ് പിന്നെ ഒരു കാര്യം ഉറപ്പ് വംശീയ വംശീയവതിയുടെ പേരിൽ പള്ളിയിൽ കിടക്കുന്ന പള്ളിയിൽ നിസ്കരിക്കുന്ന വിശ്വാസികളെ കൊല ചെയ്യുന്നത് തൊപ്പിയിൽ വെച്ച ക്യാമറയുടെ ലൈവ് സ്ട്രീം ചെയ്ത് തന്റെ കൊല ആസ്വദിക്കുന്ന ആ മനസ്സും ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിമിനെ തീയൊടിച്ചു കൊന്നിട്ട് അത് ഫേസ്ബുക്കിലൂടെ ലൈവ് ചെയ്യുന്ന ഇന്ത്യൻ രണ്ടും തമ്മിൽ ഒരേ മനോനിലയും ഒരേ മാനസികതയുമാണ് മാനസികതയും രണ്ടും എപ്പോഴും അതിന് ഒരേ മുഖമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത് നാം നീതിയുടെ നീതി ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ്ക്രിയേഷൻ നീ ആ സഹോദരങ്ങളെ കാക്കണേ കാക്കണേല്ല حقنا يا الله